Hi all, അസ്സലാമു അലൈക്കും. Welcome back to Silna's Kitchen. ഇന്നത്തെ റെസിപ്പി അരിപ്പൊടി വെച്ചിട്ട് ഭയങ്കര ഒരു വെറൈറ്റി ടേസ്റ്റി ആയിട്ടുള്ള അടിപൊളിയൊരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ്. ഇറച്ചിക്കറികളുടെ കൂടെയോ മുട്ടക്കറിയുടെ കൂടെയോ അങ്ങനെ ഏത് കറികളുടെ കൂടെ വേണമെങ്കിലും കഴിക്കാൻ പറ്റുന്ന, എപ്പോൾ വേണമെങ്കിലും തയ്യാറാക്കാൻ പറ്റുന്ന ഈസി ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പിയാണ്. ഭയങ്കര ഒരു ടേസ്റ്റാണിത്. കറികളുടെ കൂടെ അല്ലാതെ തന്നെ നമുക്കിത് വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. കുട്ടികൾക്കും വലിയവർക്കൊക്കെ ഒരുപോലെ ഇഷ്ടമാവും. അപ്പോൾ നമ്മുടെ റെസിപ്പിയിലോട്ട് കടക്കുന്നതിന് മുമ്പായി Silna's Kitchen ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. ഒപ്പം തന്നെ ഈ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും മറക്കരുത്. ഇനി നമുക്ക് റെസിപ്പിയിലോട്ട് കടക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു റെസിപ്പി തയ്യാറാക്കാനായിട്ട് ഞാനിവിടെ ആദ്യം തന്നെ മിക്സിയുടെ ഒരു വലിയ ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്കൊരു ഇരുന്നൂറ്റമ്പത് എം എൽ കപ്പിൻ്റെ അളവിൽ ഒരു കപ്പ് വെള്ളം ആദ്യം തന്നെ ഒഴിച്ചു കൊടുക്കാം. അടുത്തതായി ഇതിലേക്ക് വേണ്ടത് വറുത്ത അരിപ്പൊടിയാണ്. നമ്മൾ സാധാരണയായിട്ട് പത്തിരിക്കും ഇടിയപ്പത്തിനൊക്കെ എടുക്കുന്ന ആ ഒരു വറുത്ത അരിപ്പൊടി തന്നെയാണ് ഇതിനും എടുത്തിട്ടുള്ളത്. ഞാനിപ്പോൾ ഇതിലേക്ക് ഇരുന്നൂറ്റമ്പത് എം എൽ കപ്പിൻ്റെ അളവിൽ രണ്ട് കപ്പ് അരിപ്പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഈ ഒരു കപ്പിൽ അരിപ്പൊടി മുകൾ ഭാഗം തട്ടിയിട്ടെടുക്കാതെ നല്ല നിറച്ച് ആണ് എടുത്തിട്ടുള്ളത്. അതേപോലെ തന്നെ എടുക്കണം, എങ്കിലേ ഈ ഒരു വെള്ളവും കറക്റ്റായി കിട്ടുള്ളൂ. ഈ ഒരു അരിപ്പൊടി ഇട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും അതിന് മുകളിലേക്കായിട്ട് ഇരുന്നൂറ്റമ്പത് എം എൽ കപ്പിൻ്റെ അളവിൽ രണ്ട് കപ്പ് വെള്ളവും കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഈ ഒരു രണ്ട് കപ്പ് അരിപ്പൊടിക്ക് വേണ്ടിയിട്ട് മൂന്ന് കപ്പ് വെള്ളമാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കേണ്ടത് ചിരകിയ തേങ്ങയാണ്. ഞാനിപ്പോൾ ഇവിടെ ഇരുന്നൂറ്റമ്പത് എം എൽ കപ്പിൻ്റെ അളവിൽ ഒരു കപ്പ് ചിരകിയ തേങ്ങ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. മിക്സിയുടെ ജാറിൽ നമ്മളിതുപോലെ അരിപ്പൊടി ഇട്ട് അരയ്ക്കുന്ന നേരത്ത് ആദ്യം തന്നെ ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് വേണം അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ട് വീണ്ടും അതിന് മുകളിലേക്ക് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അരച്ചെടുക്കാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ മിക്സിയുടെ ബ്ലേഡിൽ ആ ഒരു പൊടിയും വെള്ളമൊക്കെ ആയിട്ട് കട്ടയായിട്ടിരിക്കും, അരയ്ക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടായിട്ടിരിക്കും. ഇപ്പോൾ ഞാനിത് നന്നായിട്ട് അരച്ചെടുത്തതിന് ശേഷം ഒരു ബൗളിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അടുത്തതായിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നത് ഒരു കപ്പ് നിറയെ മൈദപ്പൊടിയാണ്. ഇരുന്നൂറ്റമ്പത് എം എൽ കപ്പിൻ്റെ അളവിൽ ഒരു കപ്പ് മൈദയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി ഇത് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചെടുക്കാം. അപ്പോൾ അതിനായിട്ട് ഞാനിവിടെ ഉപയോഗിക്കുന്നത് ഇതുപോലൊരു വിസ്കാണ്. വിസ്ക് വെച്ചിട്ട് ഇതുപോലെ നന്നായിട്ട് ഇളക്കി കൊടുക്കുകയെന്നുണ്ടെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ ഈ ഒരു കട്ടകളൊക്കെ ഉടഞ്ഞിട്ട് നല്ല രീതിയിൽ കിട്ടും. ഞാനിപ്പോൾ ഈ ഒരു അരിപ്പൊടിയിലേക്ക് മൈദപ്പൊടി ഇട്ട് കൊടുത്തിട്ട് മിക്സ് ചെയ്തെടുത്ത പോലെ തന്നെ നിങ്ങൾക്ക് ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്തിട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്തെടുക്കാം. മൈദപ്പൊടിയിൽ ചെയ്തെടുത്തതുകൊണ്ട് കൂടുതലൊരു ടേസ്റ്റായിട്ട് തോന്നി, അതുകൊണ്ടാണ് ഞാൻ ഇതേപോലെ ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ ദാ ഇതാണ് നമ്മുടെ മാവിൻ്റെ കറക്റ്റ് ഒരു പരുവം. ഒരുപാട് കട്ടിയും ആവരുത്, ഒരുപാട് ലൂസും ആവരുത്. ഇതിൻ്റെ ഒരു ഇടത്തരം പരുവത്തിൽ വേണം ഈ ഒരു മാവ് റെഡിയാക്കി എടുക്കാനായിട്ട്. ഇനി ഇത് ചുട്ടെടുക്കാനായിട്ട് ഇവിടെ ഒരു പാൻ വെച്ച് ചൂടാക്കിയിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മാവ് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് മെല്ലെ ഒന്ന് ഇതുപോലൊന്ന് പരത്തി കൊടുക്കുന്നുണ്ട്. ഒരുപാട് അമർത്തി പരത്തി എടുക്കരുത്. അപ്പോൾ നമ്മുടെ ദോശയൊക്കെ ചുട്ടെടുക്കുന്ന അതേപോലെ വരും. അപ്പോൾ ഇതൊരു പത്തിരിയുടെ ഷേപ്പിലായി വരാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ മുകൾ ഭാഗം ഒന്ന് നൈസായിട്ടൊന്ന് പരത്തി കൊടുത്താൽ മതി. ഇനി ഇതിന് മുകളിലേക്കായിട്ട് ഉരുക്കി വെച്ചിരുന്ന ബട്ടറാണ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കേണ്ടത്.
നെയ്യ് മതി എന്നുള്ളവർക്ക് നെയ്യ് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം, അല്ലാത്തവർക്ക് ഓയിലോ എണ്ണയോ എന്ത് വേണമെങ്കിലും സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ചുട്ടെടുക്കാവുന്നതാണ്. പിന്നെ ഇതിൻ്റെ ഒരു ഭാഗം വെന്തതിന് ശേഷം അതൊന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ട് അതിന് മുകളിലേക്കും കൂടെ ഇതുപോലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം. ഇനിയിപ്പോൾ ഇത് ഒന്നുകൂടി തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് രണ്ട് സെക്കൻഡ് ഈ ഒരു ഭാഗം കൂടി ഒന്ന് വെന്ത് വരട്ടെ. ഇപ്പോൾ ഇതിൻ്റെ രണ്ട് സൈഡും വെന്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിത് പാനിൽ നിന്ന് എടുത്തു മാറ്റാം. ഞാനിപ്പോൾ ഇതേപോലെ തന്നെ എല്ലാം ചുട്ടെടുത്ത് ഒരു പ്ലേറ്റിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ദാ നമ്മുടെ അരിപ്പൊടി വെച്ചിട്ടുള്ള വെറൈറ്റി ടേസ്റ്റി ആയിട്ടുള്ള ഒരു അടിപൊളി ബ്രേക്ക്ഫാസ്റ്റാണ് റെഡിയായി കിട്ടിയിട്ടുള്ളത്. നല്ല ടേസ്റ്റാണ്. ഇതിപ്പോൾ നമുക്ക് ഏത് കറികളുടെ കൂടെ വേണമെങ്കിലും കഴിക്കാവുന്നതാണ്. ഇനിയിപ്പോൾ കറികളൊന്നും ഇല്ലാതെ തന്നെ വെറുതെ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. ഇനിയിപ്പോൾ ഇതിൽ നിന്ന് ഒരെണ്ണം എടുത്ത് ഞാൻ പൊട്ടിച്ച് കാണിച്ചു തരാം. നല്ല സോഫ്റ്റ് ആയിട്ടാണ് റെഡിയായി കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ദാ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ ഞാനിടുന്ന പുതിയ പുതിയ വീഡിയോസ് നോട്ടിഫിക്കേഷനായിട്ട് കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ അമർത്തി അതിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരും. Thank you for watching.